Wischnewski Unlimited. ഇതാണ് വിഷ്‌ന്യൂസ്കി. ഹൈക്കും കാഴ്സും ഭൂമി സഞ്ചരിക്കാൻ കാണുവാൻ കണ്ടെത്തിയ ഒരു മാർഗമാണ് വിഷ്‌ന്യൂസ്കി എന്നീ പടുകൂറ്റൻ പര്യവേഷണ ക്യാമ്പർ ട്രക്ക്. ഇതിനെ ഒരു ഓഫ് റോഡ് കാരവാനായിട്ടും പരിഗണിക്കാം. ഏകദേശം 1,80,000 കിലോമീറ്ററുകൾ പിന്നിട്ട ഈ ക്യാമ്പർ അവരുടെ ഉടമസ്ഥരുടെ കൂടെയുള്ള രണ്ടാം ലോക പര്യടനമാണ് ഇപ്പോൾ നടത്തുന്നത്. 8.5 മീറ്റർ നീളം, 3.5 മീറ്റർ പൊക്കമുള്ള ഈ വാഹനത്തിന്റെ ഡീസൽ കപ്പാസിറ്റി 750 ലിറ്ററാണ്. 700 ലിറ്റർ വെള്ളം, അടുക്കള, കുളിമുറി, ബെഡ്റൂം, മറ്റു സൗകര്യങ്ങൾക്കായുള്ള അറകൾ, കൂടാതെ യമഹയുടെ ഇരുചക്ര വാഹനങ്ങൾ കൂടി കൂട്ടി ഇവർ സഞ്ചരിക്കുന്നു. ഹൈക്കിന്റെ പിതാവിന്റെ മരണത്തെ തുടർന്ന് അവർ വിഷ്ണുസ്കിയെ Kochi യിൽ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു. ഇന്നിപ്പോൾ തിരിച്ചെത്തിയ അവരുടെ രണ്ടാം ലോക പര്യടനം പൂർത്തീകരണത്തിനായി അവരുടെ യാത്ര തുടരുന്നു. ഏകദേശം 70 ലക്ഷം മുതൽ 80 ലക്ഷം വരെയാണ് ഈ വാഹനത്തിന്റെ ചെലവെന്ന് പറയപ്പെടുന്നത്.